സ്വാഗതം Daily Manna എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലേക്ക്. ഭൂലോകത്തിൻ്റെ മധ്യസ്ഥലത്തിലുള്ള യെരൂശലേം എന്ന തലസ്ഥാന നഗരിയിൽ ഒരു കോലാഹലം കേൾക്കുകയാണ്. അനേക പട്ടാളക്കാർ കൂടിയിരിക്കുകയാണ്. അവർ അട്ടഹസിക്കുകയാണ്. അവരുടെ കോലാഹല ശബ്ദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അതെ, കർത്താവായ യേശു ക്രിസ്തു ക്രൂശിലേക്ക് പോകുന്നതിന് മുൻപായി ഇതാ പട്ടാളക്കാർ യേശുവിന് ചുറ്റും നിന്ന് യേശുവിനെ പരിഹസിക്കുന്ന, യേശുവിനെതിരായി സംസാരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവർ വാക്കുകൾ കൊണ്ടും മറ്റു പല രീതികളിലും യേശുവിനെ പരിഹസിക്കുകയാണ്. യേശുവിൻ്റെ തലയിൽ മുൾക്കിരീടം അടിക്കുകയും യേശുവിനെ കോൽ കൊണ്ട് അടിക്കുകയും യഹൂദന്മാരുടെ രാജാവേ ജയ ജയ എന്ന് പറഞ്ഞ് അവർ യേശുവിനെ പരിഹസിക്കുകയാണ്. തുടർന്ന് യേശുവിനെ ക്രൂശിലേക്ക് കൊണ്ടുപോയ ശേഷവും പരിഹാസങ്ങളുടെ ഒരു നീണ്ട നിര നമ്മൾ കാണുകയാണ്. കടന്നു പോകുന്നവർ യേശുവിനെ പരിഹസിക്കുന്നു. അന്നത്തെ മഹാപുരോഹിതന്മാർ യേശുവിനെ പരിഹസിക്കുന്നു. കൂടെ ക്രൂശിച്ച കള്ളന്മാർ യേശുവിനെ പരിഹസിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഈ പരിഹാസങ്ങൾക്കെല്ലാം ശേഷം നമ്മൾ കാണുന്നത് യേശു കർത്താവ് ഈ പരിഹസിച്ചവരെയും തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടിയെല്ലാം യേശു പ്രാർത്ഥിക്കുകയും അവരോട് ക്ഷമിക്കുകയും ചെയ്യുകയാണ്. പരിഹാസങ്ങൾ കേൾക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, പ്രിയപ്പെട്ടവരായിരിക്കാം, നാട്ടുകാരായിരിക്കാം, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, നിങ്ങളോടൊപ്പം പഠിക്കുന്നവരായിരിക്കാം. പരിഹാസങ്ങളാൽ പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ചു നിൽക്കേണ്ട അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാകാം. എന്നാൽ പരിഹാസത്തിൻ്റെ വേദന എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞ യേശുവിന് നിങ്ങളെ സഹായിപ്പാനായിട്ട് സാധിക്കും. തുടർന്ന് നമ്മൾ കാണുന്നത് ഇപ്രകാരമാണ്. ആ കാൽവരി ക്രൂശിൽ യേശു തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്ന സമയത്ത് ഇതാ പെട്ടെന്ന് ചില സംഭവങ്ങൾ നടക്കുകയാണ്. ഭൂകമ്പം ഉണ്ടാവുകയാണ്. യെരൂശലേം ദൈവാലയത്തിലെ തിരശീല, ഏകദേശം മൂന്നിഞ്ചോളം കനമുള്ള തിരശീല മേൽത്തൊട്ട് താഴെയോളം രണ്ടായി ചീന്തിപ്പോവുകയാണ്. വലിയ വലിയ അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. ദേശത്തെല്ലായിടവും ഇരുട്ട് വ്യാപിക്കുകയാണ്. ഇതെല്ലാം കണ്ടു നിന്ന പട്ടാളക്കാരുടെ ശതാധിപൻ ഓഫീസർ ഇപ്രകാരം പറയുകയാണ്, ഇവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു സത്യം. അതേ പ്രിയപ്പെട്ടവരെ, ഒരു സമയത്ത് നിങ്ങളെ പരിഹസിച്ചവർ നിങ്ങളെക്കുറിച്ച് നല്ല വർത്തമാനം പറയുവാൻ വേണ്ടി പോകുന്നു. അതെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരനെ, സഹോദരിയെ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ യേശുവിൽ ആശ്രയിക്കുമെങ്കിൽ പരിഹാസങ്ങളുടെ വേദന അറിഞ്ഞ് അവിടുത്തെ അവിടുന്ന് നിങ്ങളോട് കൂടെയിരിക്കും. നിങ്ങൾക്ക് വേണ്ടി അവിടുന്ന് സംസാരിക്കും. മാത്രമല്ല, നിങ്ങളുടെ പരിഹാസങ്ങളെ, നിങ്ങളുടെ അപമാനങ്ങളെ മാന്യതയുടെ പത്രങ്ങളായി നിങ്ങളെ മാറ്റുവാൻ വേണ്ടി പോകുന്നു.
നിങ്ങളുടെ ജീവിത നിലവാരം അവിടുന്ന് മാറ്റുവാൻ വേണ്ടി പോകുന്നു. അതേ ഞാൻ പറയട്ടെ, ഇത് വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾ കേട്ടാൽ നിങ്ങളെ പരിഹസിച്ചവർ തന്നെ നിങ്ങൾ അഭിനന്ദിക്കുവാൻ വേണ്ടി പോകുന്നു. God bless you.